നമസ്കാരം കൂട്ടുകാരെ, നമ്മളിപ്പോൾ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ അവിടുത്തെ ടോയ്ലറ്റ് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ അവിടെ വാളൊട്ടിച്ച ടൈലിൽ അപ്പോക്സി ചെയ്തിട്ടുള്ള വൈറ്റാണ്. ഇത് നമ്മളെടുത്ത വർക്കല്ല കേട്ടോ. അപ്പോൾ ആ വൈറ്റ് അപ്പോക്സി കംപ്ലീറ്റ് ഇതുപോലെ ചെളി പിടിച്ചിട്ടുണ്ട്. പല കമ്പനികളും പറയുന്നുണ്ട് വൈറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെളി പിടിക്കും, അവർക്ക് ഗ്യാരണ്ടി ഒന്നും ഇല്ല എന്നുള്ള മുഖ്യ കമ്പനികളും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഒക്കെ ആയിരിക്കാം കമ്പനി പറയുന്നത്. കാരണം ഒരു സൈറ്റിൽ ഇപ്പോൾ വൈറ്റ് അപ്പോക്സി ചെയ്യാനുണ്ട്. അപ്പോൾ അത് കൂടെ ആലോചിച്ചപ്പോൾ ഇത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കും. കാരണം ഒരുപാട് വെറൈറ്റി കളർ നമ്മൾ നിലവിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേ രൂപത്തിൽ ചെളി പിടിക്കുന്ന പ്രശ്നങ്ങൾ വരുമോ എന്നറിയില്ല. എന്തായാലും നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം പങ്കുവയ്ക്കൂ.